കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണ് ഒറ്റ അക്കത്തിലേക്ക് താഴ്ന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അതിൽ പ്രധാന പങ്ക് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP MP Kangana Ranaut. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധിയുടെ 5 ദിവസത്തെ ജർമ്മനി സന്ദർശനത്തിനെതിരെയാണ് വിമർശനം. രാജ്യത്തെ എന്തൊക്കെ പ്രധാന സംഭവങ്ങൾ നടക്കുമ്പോഴോ അപ്പോഴൊക്കെ വിദേശയാത്ര നടത്തി ഉല്ലസിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നത് പൊതുജനങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന വിമർശനമാണ്. എന്നാൽ സ്വന്തം രാജ്യത്ത് ഒന്നും ചെയ്യാതെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് എന്ത് കാര്യം എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ബുധനാഴ്ച ലോക്സഭാ നടപടികളിൽ പങ്കെടുക്കാൻ എത്തിയ കങ്കണ റണാവത്തിനോട് രാഹുൽ ഗാന്ധിയുടെ ജർമ്മനി സന്ദർശനത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്തകൾ എപ്പോഴും ഉപയോഗശൂന്യമായതിനാൽ ഞാൻ അദ്ദേഹത്തിന്റെ സന്ദർശനത്തെക്കുറിച്ച് ഒന്നും വായിക്കാറില്ല എന്നായിരുന്നു കങ്കണയുടെ മറുപടി. അദ്ദേഹത്തിന്റെ സന്ദർശനത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായി ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടി എന്തുകൊണ്ടാണ് ഒറ്റ അക്കത്തിലേക്ക് താഴ്ന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അത്തരമൊരു സ്വഭാവത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ വ്യക്തിക്ക് ശക്തിയില്ല, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് ശക്തിയില്ല. അതിനാൽ എനിക്കൊന്നും പറയാനില്ല എന്നാണ് കങ്കണ പറഞ്ഞത്. ഡിസംബർ 15 മുതൽ 20 വരെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ജർമ്മനി സന്ദർശിക്കുന്നത്. അവിടെ അദ്ദേഹം ഇന്ത്യൻ പ്രവാസികളുമായി സംവദിക്കുകയും ചില ജർമ്മൻ സർക്കാർ മന്ത്രിമാരെ കാണുകയും ചെയ്യുമെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ വിഭാഗമായ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ആഗോള പങ്കിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് രാഹുലിന്റെ ജർമ്മനി സന്ദർശനം വിലപ്പെട്ട ഒരു വേദിയാക്കുമെന്നും ജർമ്മൻ നിയമസഭാംഗങ്ങളുമായും ഇന്ത്യൻ പ്രവാസികളുമായും ആശയങ്ങളും അവസരങ്ങളും കൈമാറുന്നതിനും ഇത് സഹായിക്കുമെന്നും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ UK ചാപ്റ്ററിന്റെ ജനറൽ സെക്രട്ടറി വിക്രം ദുഹാൻ പറഞ്ഞു. അതേസമയം തന്റെ ശബ്ദം പാർലമെന്റിൽ അടിച്ചമർത്തപ്പെടുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ രാഹുൽ RSSനെതിരെ പരാമർശം നടത്തിയതിനെ സ്പീക്കർ ഓം ബിർള വിമർശിച്ചിരുന്നു. മാത്രമല്ല, രാഹുലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തെ പ്രധാന സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ വർദ്ധിച്ചിട്ടുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപിച്ചത്. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെ യോഗ്യതയേക്കാൾ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നതെന്നും ഈ സാഹചര്യം ജനാധിപത്യത്തിന് ആശങ്കാജനകമാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി സർക്കാർ ഘടനകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് തൊട്ടു പിന്നാലെ ലോക്സഭാ സ്പീക്കർ ഇടപെട്ടു. തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളിൽ മാത്രമാണ് ചർച്ച കേന്ദ്രീകരിക്കേണ്ടതെന്നും ഏതെങ്കിലും സംഘടനയെക്കുറിച്ചോ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചോ അഭിപ്രായം പറയുന്നത് വിഷയത്തിൽ നിന്നുള്ള വ്യതിചലനമാണെന്നും ഓം ബിർള പറയുകയായിരുന്നു. പ്രസംഗ കാതലായ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നും ബിർള പറഞ്ഞു. രാഹുൽ ഗാന്ധി അനാവശ്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സഭയുടെ സമയം പാഴാക്കുകയാണെന്ന് പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവും പ്രതികരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങൾക്ക് പകരം സംഘടനകളെ ചർച്ചയിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. ഈ മനോഭാവം ചർച്ചയെ വഴിതിരിച്ചു വിടുകയാണെന്നും കിരൺ റിജിജു പറഞ്ഞിരുന്നു. Web desk Karma News.